ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് പതിവ് പോലെ നമ്മളോടൊപ്പം ചേരുന്നത് നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. congress എന്ന് പറഞ്ഞ എന്താ പറയുക, ഇന്ത്യയിലെ നമ്മളെ ഒരുപാട് ആളുകൾ നെഞ്ചോട് ചേർത്ത് വെച്ച ആ ഒരു പാർട്ടിയിലെ ധീര വനിതയാണ്, ഒരു പെൺപുലിയാണ് എന്ന് നമുക്ക് അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത്. മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇതൊന്നുമല്ല നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, rahul gandhi നയിച്ച ജോഡോ യാത്രയിൽ 3 യാത്രയിലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് india മുഴുവൻ സഞ്ചരിച്ച ഒരു ധീര വനിതയാണ്. അപ്പോൾ ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഷീബ രാമചന്ദ്രൻ.
Thank you.
നമസ്കാരം.
നമസ്തേ.
അപ്പോൾ നമ്മുടെ kerala ത്തിൽ നിന്ന് വിട്ട് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ഒരു വനിതയാണ്, ഏക വനിതയാണ് ഈ 3 യാത്രകളിലും ഉടനീളം rahul ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നത്, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ആ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും. നമുക്ക് ഭാരത് ജോഡോ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും പറയുന്നത് പോലെ വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കാനായിട്ട് ഇറങ്ങി തിരിച്ചതാണ് മതേതരത്വത്തിൻ്റെ രാജകുമാരൻ.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നിച്ച് നടക്കുക എന്നുള്ളത് മാത്രമാണ് ആഗ്രഹമുണ്ടായത്.
ഉം, ആ,
തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റേതായ ഓരോ നാടും പിന്നിട്ട് ഓരോ അനുഭവങ്ങളിൽ കൂടെ മുന്നോട്ട് പോയപ്പോൾ ആദ്യത്തെ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ യാത്രയിലും പങ്കാളിയാവണമെന്ന് തോന്നുകയും അതിന് പങ്കാളിയാവുകയും അതിനുശേഷമാണ് ബീഹാറിലെ വോട്ടർ അധികാർ യാത്ര, അതിനും പങ്കാളിയാകുകയാണ് ഉണ്ടായത്.
ഉം, ഉം,
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അത് നമ്മളെ തന്നെ ഒരു ഗ്രൂം ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ആ,
എന്നെ തന്നെ ഞാൻ വിലയിരുത്തുന്നത് ഭാരത് ജോഡോ യാത്രയ്ക്കുള്ള ഷീബ രാമചന്ദ്രനും ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷമുള്ള ഷീബ രാമചന്ദ്രനും എന്നുള്ള രണ്ട് വ്യത്യസ്തതയുണ്ട്. എന്നെ ഒരുപക്ഷെ അടുത്തറിയുന്നവർക്കറിയായിരിക്കും, ഒത്തിരി അനുകമ്പ, സ്നേഹം, വിനയം, പിന്നെ കുറേ അങ്ങനെ ആദ്യം ഇതൊന്നും ഇല്ലാതിരുന്നിടത്ത് ഇതെല്ലാം ഇന്ത്യയുടെ ഗ്രാമങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നതെന്ന് ഗാന്ധിജി പറഞ്ഞ യാത്രകളിൽ കൂടെ ഓരോ മനുഷ്യരുടെ അനുഭവങ്ങളും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും യഥാർത്ഥ വിഷയങ്ങളും എല്ലാം മനസ്സിലാക്കുകയും അതുപോലെ എങ്ങനെയായിരിക്കണം വളരെ സെക്യുലറായി മാറണം എന്നൊക്കെയുള്ള ആ ഒരു ഇതിലേക്കൊക്കെ ഒരു തുറന്നു പിടിച്ച കണ്ണാടിയായിരുന്നു ഭാരത് ജോഡോ യാത്ര.
ആ, പറഞ്ഞു. യാത്ര ആദ്യത്തെ യാത്ര തന്നെ 4080 കിലോമീറ്റർ.
കിലോമീറ്റർ.
ഒരു വനിതയാണ് കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തു പോയത്. അത് മാത്രമല്ല, ലാസ്റ്റ് ലാപ്പിൽ നമ്മുടെ പതാക പിടിച്ചു പോയി ഒരു വനിത.
ഓ
അപ്പോൾ ഇതൊക്കെ വലിയ എന്താ പറയുക, ദേശീയ ശ്രദ്ധ നേടിയ ഒരു കാര്യമാണ്. അപ്പോൾ KSUവിൻ്റെ ശക്തയായ ഒരു പ്രവർത്തകയായിരുന്നല്ലോ.
ആ സ്കൂൾ തലങ്ങളിൽ 3 തവണ KSUവിൻ്റെ സ്ഥാനാർത്ഥിയിൽ നിന്ന് ജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 3 ഹാട്രിക്കും ഒരു പരാജയമായിരുന്നു.
അവിടെ നിന്ന് നേരെ വിദേശത്താണ് പോയത്, സൗദിയിൽ.
അല്ല, യൂത്ത് congress കഴിഞ്ഞ്, അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പോൾ അവിടെ അധ്യാപികയായിട്ട് കുറച്ച് കാലം ജോലി ചെയ്തിരുന്നു. അവിടെ പ്രിയദർശിനി കൾച്ചറൽ ഫോറം എന്ന് പറയുന്ന, ഇല്ല ഇല്ല, പാർട്ടിയുടെ ഒരു ജിഹ്വ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള തലത്തിൽ കൾച്ചറൽ ഫോറം, അവിടെ പൊളിറ്റിക്കൽ ഫോറം പാടില്ല.
അതെ, അവിടെയും വെറുതെ ഇരുന്നില്ല എന്നുള്ളതാണ്.
സൗദി അറേബ്യയിലെ ഏറ്റവും ആദ്യത്തെ ഒരു പൊളിറ്റിക്കൽ എന്ന് പറയാം ആ ഒരു സംഘടന തുടങ്ങി.
ആ
അതിനുശേഷമാണ് പ്രിയദർശിനി കൾച്ചറൽ ഫോറം തുടങ്ങിയതിന് ശേഷമാണ് റിയാദ് ഇന്ത്യൻ കൾച്ചറൽ congress വരുന്നത്. പിന്നീടാണ് OICCയിലേക്കത് Ramesh Chennithala sir KPCC president ആയിരിക്കുമ്പോഴാണ് OICC രൂപീകൃതമാകുന്നത്. പിന്നെ അത് ഇപ്പോൾ OICC INCAS അങ്ങനെ വളരെ
ഇന്ത്യൻ എംബസിയുടെ അവാർഡും അവിടെ വെച്ചല്ലേ കിട്ടിയത്?
അതെ, അത് നിതാഖാത്ത് കാലഘട്ടത്തിൽ അവിടെ ചെയ്ത സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് അവർ ചെയ്തതാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടും അവസാനമായിട്ട് ഒരു ഇന്ത്യൻ വനിതയെ എംബസി ആദരിച്ചതെന്നുള്ളൊരു സന്തോഷമുണ്ട്.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞതൊരു പെൺപുലിയാണ് ഇവിടെ ഇരിക്കുന്നത്.
അങ്ങനെ
എന്തായാലും ഈ 3 യാത്രകളും വിജയകരമായി പൂർത്തിയാക്കിയല്ലോ. അപ്പോൾ എന്തായാലും കാഴ്ചപ്പാടുകൾ ഒരുപാട് വൈഡായിട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെയാണ് പ്ലാൻസ്? നമ്മുടെ കോൺഗ്രസിനോടൊപ്പം പ്രവർത്തിച്ച് ഒരു എന്തെങ്കിലും നമുക്കൊരു അൾട്ടിമേറ്റ് ഒരു ലക്ഷ്യം കാണുമല്ലോ, എന്താണ് മനസ്സിൽ?
വാസ്തവത്തിൽ അച്ഛനാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ ആയിരുന്നു പാർട്ടിയിലേക്ക്.
യെസ്, ഞാൻ അതിലേക്ക് വരികയായിരുന്നു.
അച്ഛൻ ഒത്തിരി പാർട്ടിക്ക് വേണ്ടി ഒത്തിരി സാക്രിഫൈസ് ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ
പാർട്ടിക്ക് വേണ്ടിയിട്ട് സ്ഥലമൊക്കെ എഴുതി കൊടുത്ത്, അങ്ങനെയല്ലേ?
അതെ അതെ, പാർട്ടി ഓഫീസൊക്കെ ഉണ്ട് കൊടുത്തിരുന്നു.
ഒരു പാർട്ടി ഓഫീസിന് വേണ്ടിയിട്ട് സ്വന്തം സ്ഥലം എഴുതി കൊടുത്ത് അത്രയൊക്കെ ത്യാഗം ചെയ്ത ഒരു മഹാനായൊരു വ്യക്തിയുടെ മകളാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്.
അപ്പോൾ പലപ്പോഴും ക്ഷണിക്കാറുണ്ടായിരുന്നു. ഞാൻ വിദേശത്തായിരുന്നപ്പോൾ വന്ന് പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും ഒക്കെ ക്ഷണിക്കായിരുന്നു. അന്ന് ഞാൻ പ്രസംഗിക്കും, എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നു, പത്രങ്ങളിൽ എഴുതും. അപ്പോൾ അച്ഛന് എന്നിലൊരു രാഷ്ട്രീയക്കാരി ഉണ്ടെന്നൊരു തോന്നലായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനെപ്പോഴും കളിയാക്കുമായിരുന്നു. എന്നിട്ട് എന്തിന് അച്ഛനൊത്തിരി സാമ്പത്തിക പരാധീനതയും കടമൊക്കെ വരുന്നിരുന്നു രാഷ്ട്രീയം കളിച്ച്.
രാഷ്ട്രീയം.
അപ്പോൾ കയ്യിൽ നിന്ന് കളഞ്ഞിട്ട് ഒത്തിരി, അപ്പോൾ അതിൽ വീട്ടിലും എല്ലാവരും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞ്, അപ്പോൾ ഞാൻ അച്ഛനെ എല്ലായ്പ്പോഴും കുത്തി വേദനിപ്പിക്കുമായിരുന്നു വിളിക്കുമ്പോഴൊക്കെ. എന്നിട്ട് എന്തിനാ അച്ഛൻ്റെ പോലെ കടവും കടത്തിൻ്റെ കൂടെ ആവാനാണോ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കേട്ട് അച്ഛൻ ഫോൺ വയ്ക്കും. പിന്നെ ഞാൻ വിളിച്ച് പിന്നെ അത് ഒരു ഇത്, പക്ഷെ അത് ഞാൻ അത് കഴിഞ്ഞ് അച്ഛൻ കാർഡിയക് അറസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ ICUയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിൻഡോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ഇത് കഴിഞ്ഞ് അച്ഛനും ബോധമൊക്കെ വീണ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡോക്ടർ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് പത്രം. അപ്പോൾ അച്ഛൻ ചോദിച്ചു, വളരെ ഫീബിൾ വോയിസിലാണ് ചോദിച്ചതെന്ന് പറഞ്ഞു, നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്സായോ എന്ന്. അപ്പോൾ ഈ മോഷൻ മാത്രമേ കേട്ടുള്ളൂ. ഡോക്ടർ സിസ്റ്ററോട് പറഞ്ഞു അദ്ദേഹം മോഷൻ പാസ് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അവിശ്വാസ പ്രമേയം. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പത്രം വായിക്കുന്ന ഒരാളോട്, ഒബ്സർവേഷൻ റൂമിലിരുന്ന് പത്രം വായിക്കുന്ന ആളുടെ അടുത്ത് കണ്ണട തരാമോ എനിക്ക്, എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അകത്ത് അവിശ്വാസ പ്രമേയത്തിന് നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്സായോ എന്നുള്ളു.
ആ വായി
അപ്പോൾ അത് ഞാൻ അറിയുന്നത് ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങിക്കോളൂ, അത് ഇന്നാണ്, നാളത്തെ പത്രത്തിലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് ഉറക്കത്തിലാണ് മരണപ്പെടുന്നത്, സൈലൻ്റ് അറ്റാക്ക് വന്ന്. അത് കഴിഞ്ഞ് എന്തൊക്കെയോ അച്ഛൻ സംസാരിക്കുന്നതും അടുത്ത് വരുന്നതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഞങ്ങളെ ആരെങ്കിലും മക്കളെ ആരെങ്കിലും ചോദിച്ചോ അച്ഛൻ എന്താ അവസാനമായിട്ട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല മക്കളെ. അപ്പോൾ ഞാൻ ഏറ്റവും ഇളയ ആളാണ്. അപ്പോൾ എപ്പോഴും എല്ലാവരും പുന്നാര കുട്ടി എന്ന് പറയില്ല.
ആ അതെ അതെ.
അപ്പോൾ എനിക്ക് അച്ഛനോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു, അച്ഛനും അതുപോലെ തന്നെ. അപ്പോൾ എന്നെ ചോദിച്ചോ, ഞാൻ വന്നോന്ന് ചോദിച്ചോ എന്നൊക്കെ അറിയാനാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ഇല്ല, ആരും ചോദിച്ചില്ല. അപ്പോൾ എന്താ ഡോക്ടർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. ഓ അതോ ഞാൻ പത്രം വായിക്കുമായിരുന്നു, അപ്പോൾ അച്ഛൻ ഈ നോൺ കോൺഫിഡൻസ് മോഷൻ പാസ്സായോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടില്ല. അപ്പോൾ വീണ്ടും തെളിച്ചു പറഞ്ഞു അവിശ്വാസ പ്രമേയം പാസ്സായോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നാളത്തെ പത്രത്തിലുണ്ടാവോ എന്ന് പറഞ്ഞു.
ഉം.
രാഷ്ട്രീയക്കാരനല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു. പക്ഷെ എനിക്ക് സ്വാഭാവികമായിട്ടേ മറ്റുള്ളവർക്ക് തോന്നുള്ളൂ. പക്ഷെ അതെനിക്ക് വല്ലാത്തൊരു വേദന തന്നു. കാരണം എപ്പോൾ വിളിക്കുമ്പോഴും എന്നോട് വന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറയും, മക്കളിൽ ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിലുണ്ടാവണം, അതല്ലെങ്കിൽ മക്കളെ ആരെങ്കിലും രാഷ്ട്രീയക്കാരെ കൊണ്ട് കെട്ടിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾ കുടുംബത്തിലേക്ക് ഒരാൾ വരിക എന്നുള്ളത്.
ഉം.
അതിനുവേണ്ടി അച്ഛൻ ഇത്ര ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും ചേച്ചിമാരാരും സമ്മതിച്ചില്ല, സ്ഥിര വരുമാനമില്ലാത്തവരൊന്നും പാടില്ല എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ആണ് ഈ അച്ഛൻ ഇങ്ങനെ എപ്പോഴും നിർബന്ധപൂർവ്വം രാഷ്ട്രീയത്തിൽ വരണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു വിഷമം വന്നത്.
ഉം.
അങ്ങനെ ഒരു കുറ്റബോധം മനസ്സിൽ തോന്നി. കാരണം മരിക്കുമ്പോൾ പോലും അവസാനമായി പോലും
ദേശീയ പാർട്ടിക്ക്
പാർട്ടിയുടെ കാര്യം പറഞ്ഞ് മരിച്ചുപോയ ഒരു അച്ഛൻ്റെ മകളാണ്. അപ്പോൾ എനിക്ക് പിന്നീടുള്ളൊരു ജീവിതത്തിൽ എന്തെങ്കിലും പാർട്ടിക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നി. അതായിരുന്നു ഭാരത് ജോഡോ യാത്ര. അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ചെയ്ത് അതൊരു ശരിക്കും പറഞ്ഞാൽ ചിതാഭസ്മൊക്കെ കൊണ്ടുപോകുന്ന ആ ഒരു ഇതിലാണ് ഞാൻ അച്ഛൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് ഞാൻ ഭാരത് ജോഡോ യാത്ര.
അച്ഛന് വേണ്ടി സമർപ്പിച്ചതാണ്.
അത് കാരണം തന്നെ ഞാൻ ഒരു പലരും വാഹനങ്ങളിലോ ആംബുലൻസിലോ വയ്യാതെ വരുമ്പോഴൊക്കെ പോയിട്ടും പലരും തിരിച്ച് വീട്ടിൽ വന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയിട്ടും ഞാനൊരാൾ മാത്രമാണ് തിരിച്ച് വരാതെ മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. ഇവിടുന്ന് ആദ്യം പറഞ്ഞ ഏക വരുന്ന ആദ്യത്തെ കന്യാകുമാരി ടു കാശ്മീർ വേറെ സ്ത്രീകളുണ്ടായിരുന്നു. രണ്ടാമത്തെ യാത്രയിൽ ഇടയ്ക്ക് വന്ന് പലരും പോയി. പക്ഷേ 3 യാത്രയും കംപ്ലീറ്റ് ചെയ്തത് ഞാനൊരു വനിത മാത്രമേ ഉള്ളൂ.
കംപ്ലീറ്റ്.
അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്
യെസ്. അപ്പം അച്ഛൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവും.
എന്ന് ഞാൻ കരുതുന്നു. അതെനിക്ക് ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് കോൺഗ്രസ്സിന് ഉയർച്ചയോ അതല്ലെങ്കിൽ ഇത് എന്നുള്ളതിനേക്കാൾ ഉപരി കൃത്യമായിട്ടും ഭാരത് ജോഡോ യാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഗ്രാഫ് ഉയർത്തിയിട്ടുണ്ട്. rahul gandhi എന്ന് പറയുന്ന നേതാവ്, ഞാൻ ഭാരത് ജോഡോ യാത്രയ്ക്ക് മുമ്പ് തയ്യാറെടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒത്തിരി പേർ കളിയാക്കിയിട്ടുണ്ട്. അതിന് ഇദ്ദേഹം ഇത് ഇടയ്ക്ക് ഉപേക്ഷിച്ചിട്ട് പോയില്ലെങ്കിൽ എന്താണെന്ന് നോക്കിക്കോ, ഇതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ 6 മാസം ഇപ്പം കംപ്ലീറ്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇടയ്ക്കൊന്ന് ചിന്തിച്ചിരുന്നു, ചിലപ്പോൾ അത് കംപ്ലീറ്റ് ആവുമോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും ആക്യുറേറ്റായിട്ട്, ഏറ്റവും സത്യസന്ധമായിട്ട്, വളരെ ചിട്ടയോടുകൂടി ഡിസിപ്ലിൻഡായിട്ട് സ്വന്തം കൂടെ ഒരു ടീമിനെ, കൂടപ്പിറപ്പുകൾ, നമ്മളൊരു സഹോദരൻ എങ്ങനെ, ഒരു അച്ഛനെങ്ങനെ നോക്കുന്നു അതുപോലെയായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീം എല്ലാവരും.
ടീം.
KC sir, അതുപോലെ ദിഗ്വിജയ് സിംഗ് സാറ്, ജയറാം രമേശ് ജി, അങ്ങനെ കുറേ നേതാക്കന്മാർ ഞങ്ങളെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ നോക്കുന്ന പോലെ അതേ ഒരു വാത്സല്യവും കെയറും തന്നിട്ടാണ്. തീർച്ചയായിട്ടും അതൊക്കെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു.
ഈ രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, പൊതുസമൂഹത്തെ നമ്മൾ അഭിസംബോധന ചെയ്യണം, അവർക്ക് മാതൃകയായിട്ടിരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
നേരെ മറിച്ച് ഒരു സ്ത്രീയാകുമ്പോൾ നമുക്ക് കുടുംബത്തിലെ ഒരുപാട് കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓ
അപ്പോൾ ഇത് രണ്ടും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമുക്കിപ്പോൾ വിമൻ എംപവർമെൻറ്റ് എന്ന് പറയുന്നൊരു കാലമാണ്, അങ്ങനെ ഒരു വ്യത്യാസങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പോലും സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ സ്ഥാനത്തെ ഏറ്റവും സിൻസിയറായിട്ട് കാണുന്ന ആളാണ്. അത് കുടുംബമായാലും അതെ സമൂഹപരമായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളെ എങ്ങനെ തുലനം ചെയ്ത് കൊണ്ടുപോകുന്നു?
അതിന് ദൈവത്തിന് നന്ദി ആദ്യം പറയാം. കാരണം ഈ വിമൻ എംപവർമെൻ്റ് ഒന്നും അല്ല, സാധാരണ നാട്ടിൻപുറത്ത് നാട്യങ്ങളറിയാത്തൊരു നാട്ടുകാരൻ, അങ്ങനെ ഒരാളാണ് എന്നെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ക്യാൻസറായിരുന്ന ആ സമയത്ത് എല്ലാ ട്രീറ്റ്മെൻറ്റും നടത്തി കൊണ്ടുനടന്നത് ഞാനായിരുന്നു. ഞാൻ ഡിഗ്രി പഠിക്കാതെയാണ് വിവാഹം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് എൻ്റെ PG ഒക്കെ തുടർന്നുള്ള പഠനങ്ങളൊക്കെ
എല്ലാം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. അയ്യാ.
ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അമ്മ ചോറൊക്കെ കോളേജിലെ കുട്ടികൾ ചോദിക്കുമായിരുന്നു, അയ്യോ ഇത് അമ്മായിയമ്മ തന്നുവിട്ട ചോറാണോ, ഇത് അതുപോലെ ഇലയിലൊക്കെ വാട്ടി പൊതിഞ്ഞ് തോരനൊക്കെ വേറെ, അങ്ങനെയൊക്കെ ഒത്തിരി എനിക്കത് ഓർക്കുമ്പോഴും ഇടയ്ക്ക് വല്ലാതെ മിസ് ചെയ്യും.
ആ.
അപ്പോൾ സ്വന്തം അമ്മ ചെയ്യുന്ന പോലെയാണ് ചേട്ടൻ്റെ അമ്മ നോക്കിയതും. അപ്പോൾ അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു ഹസ്ബൻഡിൻ്റെ അടുത്ത്, അവളെ ഒന്നുമില്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിർത്തി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സൗദിക്ക് പോകുന്നത്. കാരണം ഞാൻ എൻ്റെ പഠിത്തം അതിന് ശേഷം അത് കഴിഞ്ഞ് അമ്മയ്ക്ക് വയ്യാതെ അറിഞ്ഞപ്പോഴാണ് ഞാൻ സൗദിയിൽ അധ്യാപികയായിരുന്നു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് സൂപ്പർവൈസറായിരുന്നു, പിന്നെ വൈസ് പ്രിൻസിപ്പളായിരിക്കാലെയാണ് ഞാൻ അവിടുന്ന് അമ്മ ബെഡ് റിഡനായി, ചേട്ടമ്മ കിടന്ന കിടപ്പായപ്പോൾ അമ്മയെ നോക്കുക എന്നുള്ള രീതിയിലാണ് ആ ജോലി റിസൈൻ ചെയ്തിട്ട് വരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടുപേരെയും നോക്കാനുള്ളൊരു ഇത് തോന്നി.
നമ്മുടെ കടമയാണല്ലേ, ധർമ്മമാണ്.
അതെൻ്റെ ഒരു കടമ. അത് ഒരുപക്ഷെ സൗദി അറേബ്യയിലെ ഒരു ലൈഫും എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഒരു ഇസ്ലാമിക വീക്ഷണത്തിലൊക്കെ കുറേ കൂടി അങ്ങനെയാണ്, മാതാവിൻ്റെ പാതാരബന്ധങ്ങളിൽ സ്വർഗം സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. അതുപോലെ അവിടുത്തെ ആളുകളുടെ ലൈഫ്, നമ്മുടെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ ഒത്തിരി പേര് വളരെ മാതാപിതാക്കളോടൊരു ഛേന്നൊരു വാക്ക് പറയരുത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാലഘട്ടത്ത് അതൊരു പുണ്യഭൂമി കൂടിയാണ്.
ഉം. ഉം. ഉം.
ഞാൻ തികച്ചും മതേതര വിശ്വാസിയാണ്. പക്ഷേ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ മതത്തെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ സഹോദര മതങ്ങളെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഉള്ള ശ്രമം നടത്താറുണ്ട്.
തീർച്ചയായിട്ടും ഏറ്റവും വലിയ ക്വാളിറ്റിയാണെന്ന് നമുക്ക് ഓരോ മനുഷ്യർക്കും വേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞത്.
അപ്പോൾ അതും സൗദി അറേബ്യയുടെ ജീവിതം എനിക്ക് കുറേ അനുഭവങ്ങൾ തന്നിട്ടുണ്ട്, എന്നെ കുറേ ശുദ്ധീകരിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിർത്തി പോരുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മയെ ഞാൻ 2 വർഷം നന്നായി നോക്കിയിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ പെങ്ങന്മാർ, അതുപോലെ ഹസ്ബൻഡ്, അവർക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം.
ഒത്തിരി ഞാൻ ആ കാര്യത്തിൽ വളരെ കെയർ ചെയ്തു, മറ്റൊന്നിനും പോവാതെ നോക്കിയിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ അച്ഛനെയും അമ്മയും ഞാൻ നന്നായി നോക്കിയതിൻ്റെ ഒരു ഇതാണ് അത് അവർ തീരുമാനിച്ചിരുന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും എനിക്ക് മുഴുവൻ സപ്പോർട്ട്, എവിടെ പോകണമെന്ന് പറഞ്ഞാലും എന്ത് വാങ്ങണമെന്ന് പറഞ്ഞാലും ഒന്നും.
ഉം.
കാരണം അവർക്ക് അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അത്രയും മറ്റാരും നോക്കാത്തോളം ഞാനത് നോക്കിയെന്നുള്ള ഒരു അത് കാരണം ഞാനിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും ചേട്ടൻ്റെ പെങ്ങന്മാർ ആരെങ്കിലും ഒരാൾ വന്ന് നിന്ന് കറി ഉണ്ടാക്കി, ഈ വീട്ടിലെ ജോലികൾ, തുണി അലക്കൽ എല്ലാം, വീട്ടിൽ ജോലിക്ക് ചേച്ചി വരുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ എൻ്റെ വീട്ടിലെ ചേച്ചിമാരൊന്നും വന്ന് സഹായിക്കാറില്ല. പക്ഷേ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാർ, നാത്തൂന്മാർ അവരൊക്കെ അത് കാരണമാണ് പറഞ്ഞത് എനിക്കൊരു ഫാമിലി സപ്പോർട്ട്, ഹസ്ബൻഡാണെങ്കിലും അതെ മക്കളാണെങ്കിലും വളരെ ആ ഒരു കാര്യത്തിൽ അവർ എനിക്ക് ആ ഒരു ഭാഗ്യം എനിക്കുണ്ട്.
ആ സ്നേഹം എപ്പോഴും അതാണ്. ഉം. അക്കാഡമിക് തലം നോക്കുകയാണെങ്കിൽ വളരെ എന്താ ശോഭനീയമായ ഒരു കാര്യമാണ്. പഠനരംഗത്ത് മിടുക്കിയായിരുന്നു. അപ്പം എന്തായാലും മാസ് കമ്മ്യൂണിക്കേഷനും ജേർണലിസവും ഒക്കെ കഴിഞ്ഞു.
അതൊക്കെ
പിന്നെ അല്ലാതെ ഒന്ന് രണ്ട് ആ
മലയാള ന്യൂസിൽ കുറേ നാൾ സൗദി അറേബ്യയിൽ ടീച്ചറായിരുന്നതിൻ്റെ കൂടെ പത്രങ്ങളിൽ ആനുകാലികങ്ങളൊക്കെ എഴുതുമായിരുന്നു. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള ജോലികളൊന്നും ഇല്ലെങ്കിൽ പോലും പത്രമാധ്യമങ്ങളിൽ സമകാലിക ലേഖനങ്ങൾ, വിദ്യാഭ്യാസ ലേഖനങ്ങൾ, contemporary political social education scenario അതിനെ ടച്ച് ചെയ്തിട്ടുള്ള ആർട്ടിക്കിളുകളാണ് കൂടുതൽ എഴുതാറ്.
ഞാൻ ജസ്റ്റ് ആ പ്രൊഫൈൽ നോക്കിയപ്പോൾ അറിയാവുന്ന ലാംഗ്വേജ് വളരെ നീളത്തിൽ കിടക്കുന്ന കണ്ടോ, എന്തൊക്കെയാണെന്ന് പറയൂ.
അത് ഒതൻറ്റിസിറ്റി ആയിട്ട്, അതായത് നമുക്ക് എഴുതാനും വായിക്കാനും ഒക്കെ പറ്റുന്നത് സാധാരണ നമുക്ക് അറിയാം മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സാൻസ്ക്രിറ്റ്, ഇത് അത് പഠിച്ച സ്കൂളിൽ പഠിച്ചത്.
അതാണ് അതിനകത്ത്
പിന്നെ നമുക്ക് ഉറുദു
ഉറുദു അറബിക്കൊക്കെ അറിയാന്ന് പറഞ്ഞു.
അതവിടെ ഉണ്ടായിരുന്ന സാറിന് ഉറുദു അറബിക്കും തമ്മിൽ ആൽഫബറ്റ് ഒരുപോലെയും സംസാരിക്കുന്ന ഉറുദു ഹിന്ദി പോലെ തന്നെയാണ്, മറാത്തി ആണെങ്കിലും അതുപോലെ തന്നെ.
ആ. ഓക്കെ.
അപ്പോൾ സൗദി അറേബ്യയിലെ ലൈഫ് മറ്റ് ലാംഗ്വേജസ് പഠിക്കാനായിട്ട് എനിക്ക് സഹായമായിട്ടുണ്ട്.
ആ. എന്തായാലും എപ്പോഴും ചുറ്റുപാടും ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് ഈ ലാംഗ്വേജ് തന്നെ പിന്നീട് പഠിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതൊക്കെ ചെയ്യാന്ന് പറയുന്നത് തന്നെ ചുറ്റുപാട് എപ്പോഴും വീക്ഷിക്കുന്ന ഒരാളുടെ കഴിവാണ്.
അതെനിക്ക് ഒത്തിരി
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ് എന്താ പറയുക, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതെന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇത്രയും നേരം സംസാരിച്ചപ്പോൾ തന്നെ ശിവാജിയുടെ ഒരു കാര്യം, അതായത് കുടുംബത്തിലെ ഓരോ കാര്യങ്ങളും നോക്കുന്നു, അങ്ങനെ കൃത്യമായിട്ട് നോക്കുന്ന ഒരാൾക്ക് മാത്രമേ ചുറ്റുമുള്ളവരെ കൂടെ ശ്രദ്ധിക്കാൻ പറ്റൂ അല്ലേ?
അതെ, ഫാമിലീസ്, അതെ, കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. അത് ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദം ആദ്യം കുടുംബത്തിൽ നിന്ന്, പിന്നെ സൊസൈറ്റി.
അതെ.
ഞാനൊരു ഫാമിലി ബേഡാണ്. എനിക്ക് ഹസ്ബൻഡ്, മക്കൾ, അതൊക്കെ വലിയൊരു ലോകമാണ് എൻ്റെ ഏറ്റവും എൻ്റെ ഒരു ബാക്ക് ബോൺ എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അത് അവർ, അതുപോലെ ചേട്ടൻ്റെ കുടുംബക്കാർ, എൻ്റെ വീട്ടുകാർ, പിന്നെ കുറേ സൗഹൃദ വലയങ്ങളുണ്ട്.
യാ.
പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി പേര് നമ്മൾ എന്നെ കാണാതിരുന്ന കറക്റ്റ് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. ഒരു 2 ദിവസം പോസ്റ്റൊക്കെ ഇട്ടില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ഒത്തിരി നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
അപ്പൊ എങ്ങനെയാണ് പിന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ തിരക്കാണെന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് സ്ത്രീകളിപ്പോൾ ധൈര്യപൂർവ്വം രാഷ്ട്രീയത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ള കാര്യം എന്താണ്?
നോക്കൂ, നമുക്ക് ചുരുങ്ങിയ ഒരു ജീവിതമാണ് ഉള്ളത്. അതിൽ നമ്മളുടേതായ ഇടങ്ങളിൽ തൻ്റെ ഇടത്തോടെ തൻ്റേതായ ഇടം, അത് തന്നെയാണ് സ്ത്രീക്ക് വേണ്ടിയൊരു തൻ്റെ ഇടം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റേതായ ഇടം, അത് സ്വന്തം ബോധ്യമുണ്ടാകുക. നമ്മളാര്, നമ്മൾക്ക് ഈ ആ ചെറിയ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഒത്തിരിയൊന്നും കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു സമൂഹത്തിന് ചെയ്യാൻ കഴിയുക, കഴിവതും ആരും ദ്രോഹിക്കാതിരിക്കുക, പറ്റുന്ന സഹായം ചെയ്യുക, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ.
എന്തായാലും ഷീബാജി പിന്നെ ചെയ്ത ഒന്ന് രണ്ട് മൂമെന്റ്സുകൾ പറയാമോ? ഒന്ന്, പെരുമ്പാവൂരിലൊക്കെ കുറേ അധികം കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രദ്ധ ആകർഷിക്കുന്നത്, അതായത് പ്രസിൻ്റെയും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ച പല കാര്യങ്ങളിലും നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അപ്പം ആ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പോൾ പെരുമ്പാവൂരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെരുമ്പാവൂർ ബൈപ്പാസ് അത് വരുന്നതിന് വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് ഉള്ള ഒത്തിരി ഗതാഗത കുരുക്ക് ഉള്ളൊരു സ്ഥലമായിരുന്നു പെരുമ്പാവൂർ.
ആ. ഉം.
അപ്പോൾ ഞങ്ങൾ 1000-ഓളം പേരുടെ ഒപ്പ് ശേഖരിച്ചിട്ട് ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് കൊടുക്കുകയുണ്ടായി. അത് അന്നത്തെ sitting MLA Saju Paul, sitting MP അന്ന് ഇന്നസെൻറ്റ്, സിനിമ നടൻ, ചാലക്കുടി MP.
ഉം ഉം. ആ, അതെ.
അതുപോലെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ, PWD, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അങ്ങനെ എല്ലാവരെയും പ്രതി ചേർത്ത് 11ഓളം പേരെ പ്രതി ചേർത്തിട്ട് കേസ് കുറേ നാൾ കൊണ്ട്. അന്ന് ഞാൻ സൗദിയിൽ ടീച്ചറായിരുന്നു. അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് നിന്നിട്ട് ചെയ്തതാണ്.
അവിടെ നിന്നിട്ട്. ആ.
അപ്പോൾ അതിന് നല്ലൊരു റെസ്പോൺസ് കിട്ടുകയും ജസ്റ്റിസ് JB കോശിയാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ, അദ്ദേഹമാണ് പെരുമ്പാവൂർ ഗതാഗത കുരുക്കിനുള്ള ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബൈപ്പാസിൻ്റെ ഒരു ഇതിൽ വരുന്നത്. അത് എനിക്കൊത്തിരി സന്തോഷം തോന്നിയ കാര്യമാണ്. അത് ചെറിയ ഇടപെടലായിരുന്നില്ല, അത് ഒത്തിരി പേരുടെ അത് ഞങ്ങളൊരു വലിയൊരു സമിതിനെ ഉണ്ടാക്കുകയും 1000-ഓളം പേരുടെ ഒപ്പ് ശേഖരിക്കുകയും മനുഷ്യാവകാശ കമ്മീഷനിൽ നിരന്തരം അതിനു വേണ്ടി ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം.
അത് ഒരു ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരുന്നു. പിന്നീട് അത് അവിടുത്തെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവരും എല്ലാവരുടെയും സഹായം കൊണ്ട് അത് എൻ്റെ തന്നെ സ്ഥലം 32.5 സെൻറ്റ് സ്ഥലം വിട്ടുകൊടുക്കും. ആദ്യമേ ഞാനാണത് വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞത്.
ആ. ഓ ശരി.
അവിടെ ഈ തിരക്കിന് ഒരു ബൈപ്പാസ് വരികയാണെങ്കിൽ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ് അത് ഏറ്റവും ആദ്യം പറഞ്ഞത്.
അങ്ങനെ ആ 32 സെന്റ് സ്ഥലം കൊടുത്തു.
32.5 സെൻറ്റ് സ്ഥലം കൊടുത്തു.
ഓ my.
അത് റെമ്യൂണറേഷൻ, അത് എൻ്റെ കേസ് കഴിഞ്ഞിട്ടില്ല, അത് കിടക്കുന്നു എന്ന് മാത്രമേ. ഇനി പിന്നീട് പെരുമ്പാവൂർ ഇപ്പോൾ റീസെൻ്റ്ലി പെരുമ്പാവൂരിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ ഒത്തിരി നിരവധി അനവധിയുണ്ട്. അപ്പോൾ അവരുടെ ഡാറ്റയൊന്നും കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ, സർവേ ഒന്നും കറക്റ്റ് ആയിട്ടില്ല. അത് മയക്കുമരുന്ന്, മദ്യം, അത് മാത്രമായിരുന്നു എല്ലാവരെയും നമ്മളെയൊക്കെ ബോധർ ചെയ്തത്, അല്ലെങ്കിൽ എല്ലാവരും ചിന്തിച്ചൊരു വശം അത് മാത്രമായിരുന്നു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞു, ഒരു പെൺകുട്ടി അവർ ഒരു കേസിൽ ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടി ഇവിടെ വന്നതാണ്, അന്യസംസ്ഥാന കുട്ടിയാണ്. വെറും 14 വയസ്സുള്ളൂ. അവരുടെ ഇവിടെ വെച്ച് ഒരു കുഞ്ഞുണ്ടാവുകയും അയാൾ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നൊരു അവസ്ഥയിൽ ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി അവർ മോശമായൊരു തലത്തിലേക്ക് പോകേണ്ടതായിട്ട് പോയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞാണ് ഇവർ പിന്നീട് എപ്പോഴോ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇവർക്ക് HIV പോസിറ്റീവാണ്. അപ്പോൾ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ അറിഞ്ഞു ഇത്. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസമാണ് ഒരാഴ്ച മുമ്പ് സൂപ്രണ്ടിനെ പോയി കണ്ടിരുന്നു. അപ്പോൾ അവിടെ റോസമ്മ എന്ന് പറഞ്ഞ അവർ, ഞാൻ രഹസ്യമായിട്ടൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ പരസ്യമായിട്ട് തന്നെ അവരുടെ അടുത്ത് ലൈവിലിട്ടിട്ട് ആണ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് സത്യമാണ്, 16 കേസ് ഒരു മാസം കൊണ്ട് തന്നെ വന്നിട്ട്.
അല്ല, ഈയിടെ ഞാൻ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, പത്രങ്ങളിലല്ല സോഷ്യൽ മീഡിയയിലും ഒക്കെ വരുന്നുണ്ട്, ഞെട്ടിക്കുന്ന സത്യം എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ HIV ബാധിതർ വളരെ കൂടുതലാണെന്നുള്ളത്.
അതെ. അതെ. അത്
അപ്പം അതും നമുക്ക് ആശങ്കയുള്ളൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് സമയപരിമിതിയുണ്ട്.
അതെ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു പ്രിയപ്പെട്ട ആളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much.
ഒരുപാട് ആളുകൾക്ക് നന്മയുണ്ടാക്കാനായിട്ടൊരു വെളിച്ചമായിട്ട് നിലനിൽക്കാൻ സാധിക്കട്ടെ. ഇനി ഇതുപോലെയുള്ള യാത്രകളിലൊക്കെ എന്താ പറയുക പങ്കെടുത്ത് നമ്മുടെ അഭിമാന സ്തംഭമായി മാറൂ. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടി.
Okay, thank you so much. ഇനി യാത്രകളിൽ അറിയില്ല, എന്നാൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്നത് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യാമെന്ന്.
യെസ്.
ഒത്തിരിയൊന്നും ചെയ്തു എന്നൊന്നും ഞാൻ അവകാശപ്പെടാനൊന്നുമില്ല. പക്ഷേ
എന്നാലും ഇതൊരു എന്താ പറയുക, നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു തരുന്നൊരു കാര്യമാണല്ലോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞു പഴയ ഷീബയല്ല ഇത് യാത്ര കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും നമുക്ക് സ്വയം നമുക്ക് നേരെ തിരിച്ചു പിടിച്ചൊരു കണ്ണാടിയായിട്ട് നമുക്ക് നമ്മളെ തന്നെ നോക്കി കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ എല്ലാം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്തേ.